അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഉലുവ എടുത്ത് വറുത്തെടുക്കണം. ഉലുവ കളറ് മാറിയതിന് ശേഷം നമുക്ക് ഉലുവ മാറ്റി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ചട്ടി ഒന്ന് ഓഫ് ഓഫ് ചെയ്ത് ഇളം ചൂടിൽ നമുക്കൊന്ന് കുറച്ച് മുളക് പൊടി വറുത്തെടുക്കണം. അത് കഴിഞ്ഞാൽ ഇത് കുറച്ച് സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാം ഒന്നിച്ചിട്ടിട്ട് നമ്മൾ മിക്സിയിൽ മുളക് പൊടിയും കൂട്ടി വറ പൊടിച്ചെടുക്കണം. കണ്ണിമാങ്ങ രണ്ട് മൂന്ന് മാസം മുമ്പ് കിട്ടിയപ്പോൾ ഉപ്പിലിട്ട് വെച്ചതാണ്. അത് കല്ലുപ്പ് മാത്രം ഇട്ട് എടുത്ത് വെച്ച് ഇപ്പോൾ അത് അച്ചാറിടാൻ. അതിൽ വെള്ളം ചേർക്കാതെ കല്ലുപ്പ് മാത്രമേ ഇടാൻ പാടുള്ളൂ. അതിൽ കുറച്ച് വെള്ളമാവും. അത് കൂട്ടി ഇടുന്നുണ്ടെങ്കിൽ ഇടാം ഈ അച്ചാറിൽ, അല്ലെങ്കിൽ ഉപ്പ് കൂടും തോന്നുന്നുണ്ടെങ്കിൽ ആ വെള്ളം കുറച്ച് ഒഴിവാക്കിയാൽ മതി. ഇതിൽ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് കുറച്ച് കായപ്പൊടിയും ചേർത്ത് കുറച്ച് സുർക്കയും ചേർത്തിട്ട് അച്ചാർ റെഡി. ഇത് എണ്ണ ചൂടാക്കി ഒഴിക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിച്ച് കണ്ണിമാങ്ങേന്റെ കൂടെ ഇത് മിക്സ് ചെയ്താൽ നമ്മുടെ അച്ചാർ റെഡി. വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡി. അസ്സലാമു അലൈക്കും.